മലയാളത്തിൽ കുറഞ്ഞ സിനിമകളിൽ മാത്രമാണ് അഭിനയിച്ചതെങ്കിൽ പോലും മലയാളികൾക്കേറെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് അമല പോൾ. തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നടി 2009-ൽ പുറത്തിറങ്ങിയ നീലത്താമര എന്ന ലാൽ ജോസ് ചിത്രത്തിലൂടെയാണ് തന്റെ കരിയർ ആരംഭിക്കുന്നത്. 2010-ൽ പുറത്തിറങ്ങിയ തമിഴ് ചിത്രമായ മൈനയിലെ അഭിനയത്തിന് അമല പോളിന് മികച്ച നടിക്കുള്ള തമിഴ്നാട് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിച്ചിരുന്നു. ശേഷം വിവിധ ഭാഷകളിൽ നിരവധി സിനിമകളിൽ വേഷം ചെയ്യാൻ നടിക്ക് സാധിച്ചു. കഴിഞ്ഞ വർഷം മലയാളത്തിൽ ആടുജീവിതം, ലവർ ക്രോസ് എന്നീ രണ്ട് സിനിമകളായിരുന്നു അമല പോളിന്റേതായി പുറത്തിറങ്ങിയത്. ആദ്യമായി നടൻ പൃഥ്വിരാജ് സുകുമാരനൊപ്പം അഭിനയിച്ച ചിത്രമായിരുന്നു ആടുജീവിതം. സൈനു, നജീബ് എന്നീ വേഷങ്ങളിലാണ് ഇരുവരും അഭിനയിച്ചത്. ഇപ്പോൾ പൃഥ്വിരാജിനെ പറ്റിയും തങ്ങൾ ചെയ്ത കഥാപാത്രത്തെക്കുറിച്ചും പറയുകയാണ് അമല പോൾ. JFWനു നൽകിയ അഭിമുഖത്തിൽ ആടുജീവിതത്തിൽ പൃഥ്വിയോടൊപ്പം നിന്നുള്ള പോസ്റ്ററിനെക്കുറിച്ച് സംസാരിക്കുകയാണ് നടി. നജീബും സൈനുവും. സൈനുവിന്റെ ഇക്കായാണ് നജീബ്. ഞങ്ങൾ തമ്മിൽ പൃഥ്വിക്ക് മെസേജ് അയക്കുമ്പോൾ ഇക്ക എന്നാണ് വിളിക്കാറുള്ളത്. ആ സിനിമയെപ്പറ്റിയും ഞങ്ങളുടെ കഥാപാത്രത്തെക്കുറിച്ചും എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. സൈനുവും നജീബും വളരെ മനോഹരമായ ജീവനുള്ള കഥാപാത്രങ്ങളാണ്. പോസ്റ്ററിലുള്ള ഞങ്ങളുടെ ആ ഷോട്ട് വളരെ ഭംഗിയുള്ളതാണ്. വളരെ റൊമാന്റിക്കാണ്. ഈ ഫോട്ടോ കണ്ടാൽ അത് അമല പോളും പൃഥ്വിരാജുമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവർ സൈനുവും നജീബും തന്നെയാണ്, അമല പോൾ പറയുന്നു.